ഒന്നാമത്തെ ചോദ്യം, ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. ഈ ജീവജാലങ്ങൾ കടുത്ത ചൂട്, അസഹനീയമായ തണുപ്പ് തുടങ്ങിയ സാഹചര്യങ്ങളെ എങ്ങനെയാണ് അതിജീവിക്കുന്നത്? ആൻസർ: ആടിന്റെ രോമവും തത്തയുടെ തൂവലുകളും ആമയുടെ പുറന്തോടും പ്രതികൂല കാലാവസ്ഥയിൽ ഒരു വസ്ത്രം പോലെ സംരക്ഷണം ഒരുക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യർ ഇത്തരം സാഹചര്യങ്ങളെ എങ്ങനെയാണ് നേരിട്ടതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മനുഷ്യർക്ക് ആവശ്യമായ വസ്ത്രങ്ങൾ പ്രകൃതിയിൽ നിന്നുള്ള വിഭവങ്ങൾ കൊണ്ട് തന്നെ രൂപപ്പെടുത്തേണ്ടി വന്നു. വീതിയുള്ള ഇലകളും മൃഗങ്ങളുടെ തോലും മരത്തോലുകളും ആദ്യകാലങ്ങളിൽ വസ്ത്രങ്ങൾക്കായി ഉപയോഗിച്ചു. പ്രകൃതിയിലെ വസ്തുക്കൾ തുന്നിച്ചേർത്ത് വസ്ത്രങ്ങളുണ്ടാക്കി. സസ്യങ്ങളിൽ നിന്നും മൃഗങ്ങളിൽ നിന്നും ലഭിക്കുന്ന നാരുകൾ വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, വസ്ത്രങ്ങൾ നമുക്ക് എങ്ങനെയെല്ലാം പ്രയോജനപ്പെടുന്നു? കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തി പട്ടിക പൂർത്തിയാക്കുക. ആൻസർ: തണുപ്പിൽ നിന്ന് സംരക്ഷണം, ശരീരത്തിലെ ചൂട് നിലനിർത്തുന്നു, ചൂടിൽ നിന്ന് സംരക്ഷണം, പ്രാണികളിൽ നിന്നും സംരക്ഷണം. അടുത്തത് രോഗാണുക്കളിൽ നിന്നും സംരക്ഷണം. വൃത്തിയുള്ള വസ്ത്രം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഏതെല്ലാം വസ്തുക്കളാണ് ആദിമ മനുഷ്യർ വസ്ത്രമായി ഉപയോഗിച്ചിരുന്നത്? ആൻസർ: മരങ്ങളുടെ പുറന്തൊലി, മൃഗങ്ങളുടെ തൊലി, വലിയ ഇലകളും പുല്ലുകളും. അടുത്ത ക്വസ്റ്റ്യൻ, ആദിമ മനുഷ്യരുടെ വസ്ത്രനിർമ്മാണം ഇന്നത്തതുപോലെ ആയിരുന്നില്ല. എന്തായിരിക്കും കാരണം? ആൻസർ: ആദിമ മനുഷ്യർക്ക് വസ്ത്രനിർമ്മാണത്തിനുള്ള സാമഗ്രികളോ സാങ്കേതിക വിദ്യകളോ വൈവിധ്യമാർന്ന വസ്തുക്കളോ ലഭിച്ചിരുന്നില്ല. അടുത്ത ക്വസ്റ്റ്യൻ, ആദിമ മനുഷ്യരുടെ വസ്ത്രനിർമ്മാണത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. ആൻസർ: വേട്ടയാടി ജീവിച്ചിരുന്ന കാലത്ത് സ്വന്തം ചുറ്റുപാടുകളിൽ നിന്നും ലഭിച്ച വസ്തുക്കളാണ് മനുഷ്യർ വസ്ത്രമായി ഉപയോഗിച്ചിരുന്നത്. പുല്ല്, ഇല, മരത്തോൽ, മൃഗങ്ങളുടെ തോൽ എന്നിവ ഉപയോഗിച്ചിരുന്നു. മൃഗങ്ങളുടെ കൊമ്പ്, എല്ല് എന്നിവ സൂചിയാക്കി വസ്ത്രനിർമ്മാണത്തിന് ഉപകരണങ്ങളുണ്ടാക്കി. മൃഗങ്ങളുടെ തോൽ, രോമം എന്നിവ വൃത്തിയാക്കിയും മയപ്പെടുത്തിയും അവർ വസ്ത്രമാക്കിയിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, വസ്ത്രങ്ങളുടെ ആവശ്യകത വർദ്ധിപ്പിച്ചത് എപ്പോഴായിരുന്നു? ഉത്തരം: ജനസംഖ്യാ വർദ്ധനവ് വസ്ത്രങ്ങളുടെ ആവശ്യകതയെ വർദ്ധിപ്പിച്ചു.
അടുത്ത ക്വസ്റ്റ്യൻ, നെയ്ത്ത് വസ്ത്രങ്ങളുടെ വ്യാപനത്തിന് ഇടയാക്കിയ സാഹചര്യം എന്ത്? ഉത്തരം, മൃഗങ്ങളുടെ തോലിനേക്കാൾ മെച്ചപ്പെട്ടതാണ് നൂൽ കൊണ്ട് നെയ്തെടുത്ത തുണികളെന്ന തിരിച്ചറിവാണ് നെയ്ത്ത് വസ്ത്രങ്ങളുടെ വ്യാപനത്തിന് ഇടയാക്കിയത്. അടുത്ത ക്വസ്റ്റ്യൻ, വസ്ത്രനിർമ്മാണത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് ഒരു കുറിപ്പ് എഴുതുക. ഉത്തരം, ആദ്യകാലങ്ങളിൽ പരുത്തി, ചണം എന്നിവയിൽ നിന്നും നിർമ്മിച്ച നൂലുകൾ ഉപയോഗിച്ച് കൈകൊണ്ട് മാത്രമാണ് തുണി നിർമ്മിച്ചിരുന്നത്. മരം കൊണ്ട് നിർമ്മിച്ച തറികൾ ഉപയോഗിച്ച് തുണി നിർമ്മിക്കുന്ന രീതി പിന്നീട് വികാസം പ്രാപിച്ചു. വസ്ത്രത്തിന്റെ ആവശ്യകത വർദ്ധിപ്പിച്ചത് നെയ്ത്തുപകരണങ്ങളുടെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചു. കൈത്തറിയുടെ കണ്ടുപിടുത്തം വസ്ത്രനിർമ്മാണ രംഗത്ത് മുന്നേറ്റമുണ്ടാക്കി. നീലം ചെടിയിൽ നിന്നും ഉണ്ടാക്കിയ ചായം കൊണ്ട് വസ്ത്രങ്ങൾക്ക് നിറം നൽകി. ശാസ്ത്ര പുരോഗതി, സ്പിന്നിങ് ജെനി പോലുള്ള പുതിയ യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തം വളരെയധികം സഹായിച്ചു. അടുത്ത ക്വസ്റ്റ്യൻ, യന്ത്രങ്ങളുടെ ഉപയോഗം വസ്ത്രനിർമ്മാണത്തിൽ വരുത്തിയ മാറ്റങ്ങൾ എന്തെല്ലാം? ഉത്തരം, വസ്ത്ര ഉൽപാദനത്തിലെ വർധനവ്. അടുത്തത് മനുഷ്യരുടെ അധ്വാന ഭാരത്തിലെ കുറവ്, വസ്ത്രങ്ങളുടെ വൈവിധ്യം, ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ, വസ്ത്രങ്ങളുടെ വ്യാപനം, ഉൽപാദന ചെലവ് കുറഞ്ഞു, ഉൽപാദനക്ഷമത വർദ്ധിച്ചു. അടുത്ത ക്വസ്റ്റ്യൻ, പ്രകൃതിദത്ത നാരുകളും കൃത്രിമ നാരുകളും തമ്മിലുള്ള വ്യത്യാസം. പ്രകൃതിദത്ത നാരുകളെന്ന് പറഞ്ഞാൽ ജന്തുക്കളിൽ നിന്നും സസ്യങ്ങളിൽ നിന്നും നിർമ്മിക്കുന്ന നാരുകളാണ് പ്രകൃതിദത്ത നാരുകളെന്ന് പറയുന്നത്. എക്സാമ്പിൾ, ജന്തുക്കളിൽ നിന്നും, അതായത് ചെമ്മരിയാടിൽ നിന്ന് കമ്പിളി, പട്ട് നൂൽപ്പുഴുവിൽ നിന്നും പട്ടിൻ്റെ നാര്, സസ്യങ്ങളിൽ നിന്നാണ് പരുത്തി, ചണം ചെടിയിൽ നിന്നും പരുത്തി നാരും ചണനാരും നിർമ്മിക്കുന്നു. കൃത്രിമ നാരെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്രോളിയം പോലുള്ള രാസവസ്തുക്കളിൽ നിന്നുമാണ് കൃത്രിമ നാരുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. പ്രകൃതിദത്ത നാരുകളേക്കാൾ കൃത്രിമ നാരുകൾ ഉപയോഗിച്ചുള്ള തുണിത്തരങ്ങൾ ഉപയോഗിക്കുന്നതിന് പൊതുവെ ചിലവ് കുറവാണ്. പെട്ടെന്ന് അവയ്ക്കെന്തോ ചുളിവുകളൊന്നും ഉണ്ടാവില്ലെന്നാണ് അവർ പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രകൃതിജന്യ നാരുകൾ ഏതൊക്കെ ജീവികളിൽ നിന്നും സസ്യങ്ങളിൽ നിന്നുമാണ് ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കുക. കമ്പിളി, ചെമ്മരിയാട്, പട്ട്, പട്ടുനൂൽപ്പുഴു, പരുത്തി, പരുത്തിച്ചെടി, ചണം, ചണം ചെടി.
അടുത്ത ക്വസ്റ്റ്യൻ, വസ്ത്രധാരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? ആൻസർ, കാലാവസ്ഥ, ആചാരങ്ങൾ, അധികാര സ്ഥാപനങ്ങൾ, തൊഴിൽ, പ്രാദേശിക വ്യത്യാസങ്ങൾ എന്നിവയെല്ലാം വസ്ത്രധാരണത്തെ സ്വാധീനിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്ന ചിത്രത്തിലെ വസ്ത്രാലങ്കാരങ്ങൾ നിരീക്ഷിച്ച് അവ ഏത് കലാരൂപമാണെന്ന് കണ്ടെത്തി പട്ടികപ്പെടുത്തുക. ഒന്നാമത്തത് കഥകളി, രണ്ടാമത്തെ തെയ്യം, മൂന്നാമത്തെ മോഹിനിയാട്ടം, നാലാമത്തെ കേരള നടനം, അഞ്ചാമത്തത് ഒപ്പന, ലാസ്റ്റ് വൺ ചവിട്ട് നാടകം. അടുത്ത ക്വസ്റ്റ്യൻ, 1859 തിരുവിതാംകൂർ രാജാവായ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ പുറപ്പെടുവിച്ച വിളംബരത്തിൽ നിന്ന് എന്താണ് നിങ്ങൾക്ക് മനസ്സിലായത്? ആൻസർ, അന്നു നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥ ചില വിഭാഗം ജനങ്ങളെ ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ധരിക്കുന്നതിൽ നിന്നും തടഞ്ഞിരുന്നു എന്നാണ് ഈ വിളംബരത്തിൽ നമ്മോട് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, എങ്ങനെയാണ് ഗാന്ധിജി ബ്രിട്ടീഷുകാർക്കെതിരായ പ്രക്ഷോഭത്തിന്റെ ആയുധമായ ചർക്കയും ഖാദി വസ്ത്രവും ഉപയോഗിച്ചിരുന്നത്? ആൻസർ, വസ്ത്രത്തിൻ്റെയും വസ്ത്രധാരണത്തിൻ്റെയും സമരായുധമാക്കിക്കൊണ്ട് അദ്ദേഹം സ്വാതന്ത്ര്യ സമരം ഒരു ബഹുജന പ്രക്ഷോഭമാക്കി മാറ്റി. ചർക്കയിൽ നൂൽ നൂറ്റുണ്ടാക്കുന്ന ഖാദി വസ്ത്രങ്ങൾ ധരിക്കുവാൻ അദ്ദേഹം ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. സ്വദേശ പ്രസ്ഥാനത്തിന്റെ പ്രതീകമായ ചർക്ക മാറി ഖാദി വസ്ത്രം ധരിക്കലും ഖാദി തൊപ്പി അണിയലും ദേശീയാഭിമാനത്തിന്റെ അടയാളമായി മാറി. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്നത്തെ വസ്ത്രധാരണത്തെ ശക്തമായി സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ആൻസർ, വ്യക്തിപരമായ മുൻഗണനകൾ, അടുത്ത താല്പര്യങ്ങൾ, സൗന്ദര്യ സങ്കല്പങ്ങളിൽ വന്ന മാറ്റങ്ങൾ, പരസ്യങ്ങൾ, സിനിമകൾ, സാമൂഹ്യ മാധ്യമങ്ങൾ, അടുത്ത് താല്പര്യങ്ങൾ. ഇത്രയുമാണ് വസ്ത്രധാരണത്തെ ശക്തമായി സ്വാധീനിക്കുന്ന ഘടകം. അടുത്ത ക്വസ്റ്റ്യൻ, വസ്ത്രനിർമ്മാണ രംഗത്തെ വിവിധ തൊഴിൽ മേഖലകൾ ഏതൊക്കെയാണ്? ആൻസർ, നെയ്ത്ത്, നൂൽ നൂൽപ്പ്, ചായം മുക്കൽ, ഡിസൈനിങ്, എംബ്രോയ്ഡറി, തുന്നൽ, വസ്ത്രാലങ്കാരം. അടുത്ത ക്വസ്റ്റ്യൻ, ഉപയോഗിച്ചതും ആവശ്യമില്ലാത്തതുമായ വസ്ത്രങ്ങളെ എങ്ങനെ ഉപയോഗപ്രദമായ സാമഗ്രികളായി മാറ്റാം? ആൻസർ, പഴയ വസ്ത്രങ്ങളിൽ നിന്നും ബാഗുകൾ ഉണ്ടാക്കാം, പൂക്കൾ ഉണ്ടാക്കാം, ചുമരിൽ തൂക്കിയിടുന്ന വസ്തുക്കൾ, കളിപ്പാട്ടങ്ങൾ തുടങ്ങിയ കരകൗശല ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കാം. കർട്ടനുകൾ ഉണ്ടാക്കാം, തലയണ കവറുകൾ ഉണ്ടാക്കാം, ഹെയർ ബാൻഡുകൾ ഉണ്ടാക്കാം. പിന്നെ അതുപോലെ തന്നെ പഴയ വസ്ത്രങ്ങളിൽ നിന്ന് കരകൗശല ഉൽപ്പന്നങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, എന്നാണ് ദേശീയ കൈത്തറി ദിനം? August 7.